Hi friends, welcome back to my channel. നമുക്കിന്നൊരു സാമ്പാറിൻ്റെ റെസിപ്പി നോക്കിയാലോ. നമ്മൾ വീട്ടിൽ വറുത്തരച്ച നല്ല നാടൻ സാമ്പാറാണ്. വറുത്തരയ്ക്കണം കുറേ നേരം എടുക്കും, നേരമൊക്കെ പോകുന്നൊന്നും ആരും വിചാരിക്കേണ്ട. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സാമ്പാറാണ്. എന്താ പറയുക, പാക്കറ്റ് പൊടി ഇട്ടിട്ട് നമ്മൾ വാങ്ങണ സാമ്പാർ പൊടി ഇട്ടിട്ട് ഉണ്ടാക്കണ അതേ സമയം മതി നമുക്കിതൊന്ന് വീട്ടിൽ വറുത്തരച്ചിട്ടുണ്ടാക്കാൻ. എപ്പോഴും പാക്കറ്റിൽ പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടാക്കും. ഞാനും അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ പച്ചക്കറി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലുള്ളപ്പോൾ വെണ്ടക്കായ ഇല്ല, മുരിങ്ങക്കായ ഇല്ല എന്ന് വിചാരിച്ചിട്ട് ഇപ്പം ഞാനിതിൽ വെണ്ടക്കായും മുരിങ്ങക്കായും ഒന്നും ഇട്ടിട്ടില്ല. എന്താ നമ്മുടെ കയ്യിലുള്ള കഷ്ണങ്ങൾ വെച്ചിട്ടുണ്ടാക്കാൻ പറ്റിയ ഒരു സാമ്പാറാണ്. വറുത്തരയ്ക്കണതാണെന്ന് വിചാരിച്ച് ടേസ്റ്റും ഉണ്ടാവില്ല എന്നൊന്നും ആരും വിചാരിക്കും. നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള സാമ്പാറാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എല്ലാവരും വീണ്ടും വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരും കുറേ പേരുണ്ട്. അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ആ ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അതൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇടുന്ന വീഡിയോസൊക്കെ എല്ലാവർക്കും കാണാം. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ സാമ്പാർ വെക്കാൻ. അപ്പം അതിനായിട്ട് ഞാൻ പരിപ്പെടുത്തുന്നുണ്ട്. 250-ൻ്റെ ഗ്ലാസ്സിൽ മുക്കാൽ ഗ്ലാസ് പരിപ്പാട്ടാ, തുവരപ്പരിപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ കഷ്ണങ്ങൾ ഞാൻ പറഞ്ഞല്ലോ ഏതൊക്കെയാണ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഞാൻ ഒന്നിച്ചാണ് പരിപ്പ് ആദ്യം വേവിച്ച് പിന്നെ കഷ്ണങ്ങൾ വേവിക്കുക അങ്ങനെയൊന്നുമല്ല, ഞാൻ എല്ലാം കൂടി ഒന്നിച്ചിട്ടിട്ടാണ് വേവിക്കുക. അതാ ഞാൻ പറയുക, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സാമ്പാറാണ്. പിന്നെ ഒരു 3-4 പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു ടീസ്പൂൺ കല്ലുപ്പ്, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ ഞാൻ പരിപ്പ് വേവിക്കുമ്പോൾ അതിൽ കായായിട്ട് നമ്മൾ വാങ്ങണ പൊടിച്ച് വാങ്ങണ കായ ഉണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വെള്ളം ആ പരിപ്പും കഷ്ണങ്ങളൊക്കെ ഒന്ന് മുങ്ങിക്കെടുക്കാനുള്ള വെള്ളം ഞാൻ ഒഴിച്ച് കൊടുക്കണത്. പിന്നെ വേണമെങ്കിൽ പിന്നെ നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാമല്ലോ. അപ്പം അതവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഒന്ന് വറുത്തെടുത്താലോ. അപ്പോൾ അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ, അധികം വെളിച്ചെണ്ണ വേണ്ട, കുറച്ച് വെളിച്ചെണ്ണ ഏത് പാത്രത്തിൽ വേണമെങ്കിൽ നമുക്ക് വറുത്തെടുക്കാം, ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ അതിൽ ആദ്യം വറ്റൽ മുളക് ഇട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് മാറ്റി വയ്ക്കുക. ഒന്ന് കളർ മാറുമ്പോൾ നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. അല്ലെങ്കിൽ പിന്നെ അടുത്ത സാധനങ്ങൾ ഇടുമ്പോൾ നമുക്കത് ഇളക്കാനും പാടാണ്, പെട്ടെന്ന് കരിയുകയും ചെയ്യും. അപ്പോൾ അത് ഒരു 4-5 വറ്റൽ മുളക് കേട്ടോ. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ചെയ്യണേറ്റ് മുമ്പ് തീ നല്ല സിമ്മിലാക്കിയിട്ട് വേണം ചെയ്യാട്ടോ, അല്ലെങ്കിൽ ഇതൊക്കെ പെട്ടെന്ന് കരിയും. പിന്നെ 1.5 ടീസ്പൂൺ ഉഴുന്നും പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. 1.5 ഇട്ടാൽ മതി കേട്ടോ ഉഴുന്നും പരിപ്പ്. പിന്നെ ഇതൊക്കെ ഇട്ടൊന്ന് ഫ്രൈ ആയതിന് ശേഷം മാത്രം ഉലുവ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഒരു 1/4 ടീസ്പൂൺ ഉലുവ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉലുവ പെട്ടെന്ന് കരിയും, അതാ പറയണ കടലപ്പരിപ്പൊക്കെ ഇട്ടതിന് ശേഷം ഉലുവ ആഡ് ചെയ്താൽ മതി. പിന്നെ 3 ടേബിൾ സ്പൂൺ മല്ലി, മുഴുവൻ മല്ലി ഉണ്ടല്ലോ, അതാണ് ആഡ് ചെയ്യണത്. 3 ടേബിൾ സ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പരയായാലും ഇത്ര പരിപ്പ് എടുക്കണേന്ന് വെച്ചാൽ ഇത്രയൊക്കെ തന്നെ ആഡ് ചെയ്താൽ മതി. പിന്നെ ഒരു 1/4 ടീസ്പൂൺ പൊടിച്ച കായം. ഇപ്പോൾ പൊടിച്ച കായല്ല നമ്മുടെ കയ്യിലുള്ളതെന്നാണെങ്കിൽ ആദ്യം വറ്റൽമുളക് വറുത്തതിന് ശേഷം നമ്മുടെ കായം ഒരു ചെറിയൊരു പീസ് ആഡ് ചെയ്ത് കൊടുക്കാം. എൻ്റെ അടുത്ത് പൊടിച്ചതായ കാരണം ഞാൻ ലാസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യണുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം ഇട്ട് കൊടുത്തോണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഫ്രൈ ചെയ്തതിൽ തന്നെ വെച്ചാൽ അത് കരിയും. പിന്നെ പുളി, കുറച്ച് പുളി കേട്ടോ, എന്താ പറയുക, ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള പുളി, അതിൻ്റെ ചെറുത് ഇത്തിരി എടുത്താൽ മതി. നമ്മൾ ചിലപ്പോൾ ചില സമയത്ത് നല്ല പുളി ഉണ്ടാവും പുളിക്ക് കിട്ടുമ്പോൾ, അപ്പോൾ നോക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഇതൊന്ന് നമുക്ക് ആദ്യം പൊടിച്ചെടുക്കാം. ചൂടാറിയതിന് ശേഷം പൊടിച്ചെടുത്തിട്ട് പിന്നെ വെള്ളം ഒഴിച്ച് അരച്ചാൽ മതി. അല്ലെങ്കിൽ ചിലപ്പോൾ കായ ഇട്ട് കൊടുക്കണമെങ്കിൽ അത് പൊടിയാണ്ട് കൊടുക്കും. അതേപോലെ വറ്റൽമുളകൊക്കെ പൊടിയാണ്ട് കെടുക്കും. അപ്പോൾ ആദ്യം ഒന്ന് പൊടിച്ചതിന് ശേഷം വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഇനി പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായി തിളപ്പിക്കുക കേട്ടോ. വെള്ളം കുറവുണ്ടെങ്കിൽ സാധാ വെള്ളം തിളപ്പിച്ച് ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല, സാധാ പച്ചവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അതും കൂടി ഒഴിച്ച് നന്നായി ഒന്ന് തിളപ്പിക്കുക കേട്ടോ. നന്നായി തിളക്കിയിട്ട് ആ പുളിയുടെ കുത്തൊക്കെ പോയതിന് ശേഷം വേണം നമ്മുടെ അരച്ച് വെച്ചിട്ടുള്ള വറുത്ത് അരച്ച് വെച്ചിട്ടുള്ള ഇത് കൂട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാൻ. നമ്മൾ അരച്ചിട്ടുള്ളതായ പൊടിച്ചിട്ടുള്ളതായ കാരണം അധികം നേരിട്ട് തിളപ്പിക്കുകയൊന്നും വേണ്ട. അപ്പോൾ പുളിയുടെ കുത്തും ഒക്കെ ഉപ്പും പുളിയും ഒക്കെ ഒന്ന് നോക്കുക ഈ സമയത്ത്. അതിന് ശേഷം നമ്മുടെ അരപ്പ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം നന്നായി തിളച്ച് പുളിയുടെ കുത്തൊക്കെ പോയിട്ടുണ്ട്. ഇനി നമ്മുടെ അരപ്പിലേക്ക് ഇത്തിരിയും കൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഞാൻ, അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്ത് കൊടുത്ത് ഇതും ഒന്ന് തിളക്കട്ടെ കേട്ടോ. വല്ലാണ്ട് കുറേ നേരമായിട്ട് തിളപ്പിക്കൊന്നും വേണ്ട. അപ്പോൾ പിന്നെ നമ്മൾ വറുത്തതിൻ്റെ ഇത് മാറും, ടേസ്റ്റ് മാറും. ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു 1/4 ടീസ്പൂൺ പൊടിച്ച ജീരകം ഉണ്ടല്ലോ, സാധാ ജീരകം, പെരുംജീരകമല്ല, സാധാ ജീരകം, അതിൻ്റെ പൊടി ഇവിടെ ആഡ് ചെയ്യണ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ടേസ്റ്റും മണവും ഒരു പ്രത്യേക മണമാണ് അത്. അത് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി, താല്പര്യം ഇല്ലെങ്കിൽ ആഡ് ചെയ്യേണ്ട, അത് ഓപ്ഷനിലാണ്, ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. പക്ഷെ ഒരു പ്രത്യേക മണമാണ് നമ്മുടെ ജീരകത്തിൻ്റെ പൊടി, പെരുംജീരകമല്ല, സാധാ ജീരകം പൊടിച്ചത് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് തിളപ്പിക്കുന്നുണ്ട്. ഒന്ന് ഇട്ട് കൊടുത്ത് നോക്കുക, ഒരു വേറെ ഒരു ടേസ്റ്റാണ്. ജീരകം ഇഷ്ടമുള്ളവർക്ക് അത് ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. എന്നിട്ട് അതും കൂടിയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് തിളപ്പിക്കുക. ഉപ്പ് കുറവ് കണ്ടപ്പോൾ ഞാനൊരു ടീസ്പൂണും കൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് നന്നായി ഒന്ന് തിളപ്പിക്കുക കേട്ടോ. ഇപ്പം കണ്ട, പെട്ടെന്ന് നമ്മുടെ സാമ്പാർ ആ ഒരു വറുത്ത് അരച്ചെടുക്കണ നേരം മതി. അതിപ്പോൾ ഇത്ര വലിയ നേരമൊന്നും എടുക്കില്ലല്ലോ, പെട്ടെന്ന് വറുക്കില്ലേ. നമ്മുടെ ഉലുവയും ഉഴുന്നും ഒക്കെ അല്ലേ, പെട്ടെന്ന് വറുത്തെടുക്കാൻ പറ്റും. ഇപ്പം നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയതുകൊണ്ട് ഇനി നമുക്ക് കടുവറുക്കാനുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പം അതിലേക്ക് ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതൊക്കെ പിന്നെ എല്ലാവർക്കും അറിയണ കാര്യമാണല്ലോ. കടുക് ഇട്ട് കൊടുക്കുക, ഒരു 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. പിന്നെ വറ്റൽമുളക്, കറിവേപ്പില എല്ലാം കൂടി ഒന്ന് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നമ്മുടെ സാമ്പാറിൻ്റെ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല മണമാണ്. എന്താ പറയുക, നമ്മൾ വറുത്ത് പൊടിക്കുകയെന്ന് വിചാരിച്ചിട്ട് മണമൊന്നും ഉണ്ടാവില്ല എന്നൊന്നും ആരും കരുതരുത്. നല്ല മണമാണ്, നല്ല ടേസ്റ്റുമാണ് ഈ സാമ്പാർ. ഒന്ന് ഞാൻ എപ്പോഴും കടുക് വറുത്ത് കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് ഇളക്കി കൊടുക്കാറ്, ഇപ്പം ഇളക്കണില്ല. അപ്പോൾ അതൊന്ന് അവിടെ ഇരിക്കട്ടെ കേട്ടോ. മൂടി വെച്ച് കുറച്ച് നേരം അവിടെ വെക്കുന്നുണ്ട് ഞാൻ. അപ്പം നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള സാമ്പാർ. എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എല്ലാം ഇഷ്ടമാവും. നമ്മുടെ നാടൻ കറിയാണല്ലോ. അപ്പോൾ thank you friends for watching.